കർത്താവിൻ്റെ വലിയ നാമത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു, ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ട പ്രിയ ദൈവമക്കളെ, ഇന്ന് നമുക്ക് ദൈവവചനത്തിൻ്റെ മുൻപിൽ വീണ്ടും കടന്നു വരുവാൻ കർത്താവ് ഒരുക്കിയ വലിയ സാവകാശത്തിനായി സർവശക്തനായ ദൈവത്തെ നമുക്ക് സ്തുതിക്കാം, നമുക്കവനെ സ്തോത്രം ചെയ്യാം. ലോകം വലിയ യുദ്ധഭീതിയിലൂടെ കടന്നു പോകുന്ന കാലങ്ങൾ, സമൂഹം മുഴുവനും സ്നേഹമറ്റുപോയ പ്രത്യേക സാഹചര്യങ്ങൾ, മനുഷ്യർ സ്വസ്നേഹികളായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടം, ക്രൂരന്മാരായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടം, മറ്റൊരുത്തൻ്റെ ജീവന് യാതൊരു വിലയും കൽപ്പിക്കാതെ എത്ര ക്രൂരമായി നരനായാട്ട് നടത്താമോ അതുപോലെ നരനായാട്ട് നടത്താൻ കൗമാരപ്രായം മുതൽ മടിയില്ലാത്തൊരു തലമുറയുടെ നടുവിലൂടെയാണ് ഞാനും നിങ്ങളും നടന്നു നീങ്ങുന്നത്. ഇവിടെയാണ് ദൈവവചനത്തിന്റെ പ്രസക്തി. ദൈവവചനത്തിന്റെ ശക്തി തിരിച്ചറിയേണ്ടതും ഇവിടെയാണ്. ഓരോ മനുഷ്യനെയും ദൈവത്തിന്റെ വചനം സ്വാധീനിക്കാൻ തുടങ്ങിയാൽ സ്വഭാവത്തിനും ചിന്തയ്ക്കും മാറ്റം വരുത്തും. അതുകൊണ്ട് തന്നെ ലോകത്തെമ്പാടും ധാരാളം ഗോസ്പൽ ചാനലുകൾ ടെലിവിഷനിലൂടെ പ്രത്യക്ഷപ്പെടുന്നു. വിവിധ ഭാഷയിൽ വിവിധ രാജ്യങ്ങളിലുള്ളവർ, വിവിധ ജാതിയിലുള്ള ആളുകൾ സുവിശേഷം ഏറ്റെടുക്കുന്നു, പങ്കുവെക്കുന്നു. ലോകത്തെ ബന്ധപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, അഥവാ ദൈവമക്കളെ ബന്ധപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. കർത്താവിന് വേണ്ടി വിശുദ്ധിയോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന സകലരെയും ബന്ധപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോ. അതേ സമയത്ത് തന്നെ അന്തി ക്രൈസ്തവ മണവാട്ടിയെയും കള്ളപ്രവാചകൻ അല്ലെങ്കിൽ എതിർ ക്രിസ്തുക്കൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. ഇവിടെയാണ് പവർ വിഷൻ ചാനൽ പോലെയുള്ള സുവിശേഷ ചാനലുകളുടെ പ്രസക്തി വർദ്ധിക്കുന്നത്. സുവിശേഷ ചാനലുകളിൽ ഒതുങ്ങി നിൽക്കാൻ പലരും ഇഷ്ടപ്പെടാറില്ല. ലോകത്തെ മായാവിലാസങ്ങൾക്കകത്ത് ഇഴുകിച്ചേർന്ന് മുൻപോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ഒരു കാലഘട്ടമല്ല ഇപ്പോൾ. പ്രത്യേകിച്ചും നമ്മുടെ ന്യൂജൻ വളരെ ഭയത്തോടെ വേണം ഈ പ്രവാസകാലം കഴിക്കാൻ. മനുഷ്യപുത്രൻ വരുമ്പോൾ വിശ്വാസം കണ്ടെത്തുമോ? ആ ചോദ്യം വളരെ പ്രസക്തമാണ്. രക്ഷിക്കപ്പെട്ട സകല ദൈവമക്കളും പശ്ചിമേഷ്യയിലേക്ക് കണ്ണും നട്ടിരിക്കുകയാണ്. യഹൂദന്റെ നീക്കങ്ങളാണ് ശ്രദ്ധിക്കുന്നത്. അടയാളം നോക്കിയിരിക്കണ്ട, നമ്മുടെ കർത്താവ് അധികം വൈകാതെ വരും. അതിനുവേണ്ടിയുള്ള പെരുമ്പറനാദം കേട്ടു തുടങ്ങി. നമുക്ക് ദൈവത്തെ സ്തോത്രം ചെയ്ത് ദൈവവചനത്തിന് അതിൻ്റെ അർഹിക്കുന്ന ഗൗരവം കൊടുത്ത് ചിന്തിക്കാം. പ്രിയ ദൈവമക്കളെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ആവർത്തന പുസ്തകം നാലാം അധ്യായത്തെ അധികരിച്ചു കൊണ്ടാണ്. ഒന്നും രണ്ടും മൂന്നും അധ്യായങ്ങൾ നാം പിന്നിട്ടു. നാലാം അധ്യായം മോശയുടെ ഒന്നാം പ്രഭാഷണത്തിന്റെ അവസാന ഭാഗമാണ്. മോശയുടെ നാല് പ്രഭാഷണങ്ങളാണല്ലോ ആവർത്തന പുസ്തകം എന്ന് പറയുന്നത്. വളരെ മനോഹരമായിട്ടാണ് മോശയുടെ പ്രഭാഷണങ്ങൾ ഈ പുസ്തകത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്. വളരെ മാതൃകാപരമാണ്. പ്രത്യേകിച്ചും ഈ നാലാം അധ്യായം ഒരു പ്രത്യേക മാതൃകയിലാണ് ക്രോഡീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഇസ്രായേൽ ജനത്തിന്റെ ജീവിതാനുഭവത്തെക്കുറിച്ച് മോശ പറഞ്ഞു തുടങ്ങുന്നു. അതാണ് നാലാം അധ്യായത്തിന്റെ ആരംഭം. തുടർന്ന് ഉടമ്പടിയുടെ ന്യായപ്രമാണം അവരുടെ അനുഭവങ്ങളുമായി എങ്ങനെ നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് മോശ അവരെ പറഞ്ഞു കേൾപ്പിക്കുകയാണ്. മറ്റൊന്ന്, ദൈവമായുണ്ടായ അവരുടെ സംഘടനകളെ കുറിച്ച് മോശ വളരെ സുവ്യക്തമായി അവരെ അനുസ്മരിപ്പിക്കുന്നു. പ്രത്യേകിച്ചും സീനായ് പർവ്വതത്തിലുണ്ടായ അനുഭവം ഇസ്രായേൽ ജനത്തിനായി എങ്ങനെയാണ് യഹോവയായി ദൈവം സ്വയം വെളിപ്പെടുത്തിയത് എന്ന് ഈ അധ്യായത്തിൽ രേഖപ്പെടുത്തുകയാണ്. അവിടെ പറയുന്നത്, നിങ്ങൾ രൂപമൊന്നും കണ്ടിട്ടില്ലല്ലോ. പതിനഞ്ചാമത്തെ വാക്യം മുതൽ ഇരുപത്തി മൂന്നാമത്തെ വാക്യം വരെ വിഗ്രഹ നിർമ്മാണം നിരോധിച്ചു. വിഗ്രഹത്തെ ഉണ്ടാക്കരുത്, വിഗ്രഹത്തെ നമസ്കരിക്കരുത്, ഞാൻ ഒഴികെ അന്യദൈവങ്ങൾ നിനക്കുണ്ടാകരുത്. ആ കാര്യം വളരെ കൃത്യമായും കർക്കശമായും മോശ അവരെ പഠിപ്പിക്കുകയാണ്. അവിടെ പറഞ്ഞു, നിങ്ങൾ രൂപമൊന്നും കണ്ടില്ലല്ലോ, ദൈവം നമ്മെ നടത്തി, പക്ഷേ ദൈവത്തിന്റെ രൂപങ്ങളൊന്നും നിങ്ങൾ കണ്ടില്ലല്ലോ, നിങ്ങളെ കൊണ്ട് ദൈവത്തിന്റെ രൂപങ്ങളൊന്നും ചുമപ്പിച്ചില്ലല്ലോ, ദൈവത്തിന്റെ രൂപസാദൃശ്യങ്ങളോ ദൈവത്തിന്റെ കയ്യോ കാലോ തലയോ ഒന്നും നിങ്ങളെ കൊണ്ട് ചുമപ്പിച്ചില്ലല്ലോ. ആത്മാവിൽ അവൻ ഇറങ്ങി വന്ന് അവന്റെ മുഴുവൻ പ്രതാപവും പ്രഭയും ശക്തിയും നമുക്കവൻ വെളിപ്പെടുത്തി തന്നില്ലേ? ഇങ്ങനെ പറഞ്ഞ് മോശ നാലാം അധ്യായത്തെ ഉപസംഹരിക്കുകയാണ്. ദൈവം സകല ജാതികൾക്കും വെളിച്ചം പങ്കിട്ടു. പത്തൊൻപതാമത്തെ വാക്യം വായിക്കുമ്പോൾ കാണാം, അതിങ്ങനെയാണ്: നീ ആകാശ സൈന്യമായ സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും നോക്കിക്കാണുമ്പോൾ അവയെ നമസ്കരിപ്പാനും സേവിപ്പാനും വശീകരിക്കപ്പെടരുത്. അവയെ നിന്റെ ദൈവമായ യഹോവ ആകാശത്തിൻ കീഴെങ്ങുമുള്ള സകല ജാതികൾക്കും പങ്കിട്ടു കൊടുത്തിരിക്കുന്നു. ആകാശഗോളങ്ങളെ നമസ്കരിക്കരുത്, അവ സകല ജാതികൾക്കും ദൈവം കൊടുത്തിരിക്കുന്നു. അത് വെളിച്ചമാണ്, അത് ദൈവമല്ല. ഇങ്ങനെ ജീവനുള്ള ദൈവം തൻ്റെ ദിവ്യത്വം, തൻ്റെ അപ്രമാദിത്വം, തൻ്റെ അപരിമേയത്വം, തൻ്റെ ആസ്തിത്വം, തൻ്റെ സർവശക്തി, തൻ്റെ സർവമഹിമ, അവൻ്റെ സർവ പുകഴ്ചയും നാലാം അധ്യായത്തിൽ മോശ തൻ്റെ യുവ തലമുറയ്ക്ക് വെളിപ്പെടുത്തി പഠിപ്പിച്ച് അവരുടെ ഹൃദയത്തിൽ ആക്കിക്കൊടുക്കുകയാ. പ്രിയ ദൈവമക്കളെ, നമ്മൾ ഈ പുസ്തകം പഠിക്കുമ്പോൾ, പ്രത്യേകിച്ചും നാലാം അധ്യായം പഠിക്കുമ്പോൾ ചിന്തിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഭാഗത്തേക്ക് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുവരട്ടെ. നാലാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾക്കകത്താണ് നമ്മൾ ഇന്ന് ഒടുവിലായി ചിന്തിക്കുന്ന ഭാഗം അടങ്ങിയിരിക്കുന്നത്.
ന്യായപ്രമാണത്തിന്റെ മഹത്വം പുതിയ തലമുറയെ പഠിപ്പിക്കുകയാണ്. ദൈവത്തോട് സ്നേഹമുണ്ടെങ്കിൽ, ന്യായപ്രമാണത്തോട് സ്നേഹമുണ്ടെങ്കിൽ, ദൈവവചനത്തോട് സ്നേഹമുണ്ടെങ്കിൽ, നമ്മൾ അങ്ങനെ ഒരു മാതാവോ പിതാവോ ആണെങ്കിൽ വചനത്തിന്റെ മഹത്വം, ദൈവത്തിന്റെ സർവജ്ഞാനം, ദൈവം നമ്മിൽ ചെയ്യുന്ന, ചെയ്തുകൊണ്ടിരിക്കുന്ന, ചെയ്തിട്ടുള്ള പ്രവർത്തികളെ തലമുറയ്ക്ക് വരച്ചു കാണിച്ചു കൊടുക്കേണ്ട ബാധ്യത മാതാപിതാക്കൾക്കുണ്ട്. മോശ അത് മാതൃകയായി കാണിച്ചു കൊടുക്കുകയാണ്. മോശ അത് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ തലമുറയെ അത് പഠിപ്പിക്കണം. രണ്ടാം വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന നിങ്ങളുടെ ദൈവമായ യഹോവയുടെ കൽപ്പനകളെ നിങ്ങൾ പ്രമാണിക്കണം. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന വചനത്തോട് കൂട്ടുകയോ അതിൽ നിന്ന് കുറയ്ക്കുകയോ ചെയ്യരുത്. ദൈവവചനം തലമുറയ്ക്ക് കൈമാറുമ്പോൾ അത് കൂട്ടുകയോ അത് കുറയ്ക്കുകയോ ചെയ്യരുത്. കാലാകാലങ്ങളിൽ ദൈവാത്മാവ് വെളിപ്പെടുത്തി തരുന്ന ഉൾപ്പിരിവുകളെ വെളിപ്പെടുത്തണ്ട എന്നല്ല, അതിൻ്റെ വള്ളിയോ പുള്ളിയോ മാറ്റാൻ അനുവാദമില്ല. കാരണം അതിൻ്റെ ഉടമസ്ഥൻ ദൈവമാണ്. ദൈവാത്മാവിലാണ് അത് രേഖപ്പെടുത്തപ്പെട്ടത്. ദൈവാത്മാവിലാണ് നമ്മൾക്ക് വേണ്ടി അത് കൈമാറ്റം ചെയ്യപ്പെട്ടത്. ദൈവത്തിന്റെ അധികാരത്തിന് കീഴിലുള്ള വചനത്തെ ഇടത്തോട്ടോ വലത്തോട്ടോ മാറ്റാൻ, അതിൻ്റെ വള്ളിയോ പുള്ളിയോ മാറ്റാൻ ദൈവമക്കളെ നമ്മളെ ആരും ചുമതലപ്പെടുത്തിയിട്ടില്ല. ഈ വാക്യത്താൽ ദൈവം നിരോധിക്കുകയാണ്. സൗകര്യം പോലെ ദൈവവചനം വ്യാഖ്യാനിക്കരുത്. തന്നിഷ്ടം പോലെ ദൈവവചനത്തെ ദുർവ്യാഖ്യാനം ചെയ്യരുത്. ദൈവത്തിന്റെ വചനത്തിന്റെ ആധികാരികത, അതിന്റെ മഹത്വം ഒരു ദുഷ്ടനോട് അവന്റെ നാവിലെടുക്കാൻ ആര് പറഞ്ഞു? ഇത് വേദപുസ്തകമോ ദൈവമോ അറിയാത്ത വ്യാഖ്യാനങ്ങൾ.
ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. ദൈവവചനത്തെ സ്വന്തം ഇഷ്ടപ്രകാരം തന്നിഷ്ടം പോലെ അവരവർ ചെയ്യുന്ന പാപത്തിന് പിൻബലമുണ്ടാകേണ്ടതിന് അവരവർ കാട്ടിക്കൂട്ടുന്ന ദൈവനിഷേധമായ പ്രവൃത്തികൾക്ക് പിൻബലമുണ്ടാകേണ്ടതിന് വ്യാഖ്യാനിച്ചു കൂട്ടരുത് സുഹൃത്തെ. പ്രത്യേകിച്ചും ഒരു സമൂഹത്തിന് നേതൃത്വം കൊടുക്കുന്നവർ, കൂട്ടായ്മയ്ക്ക് നേതൃത്വം കൊടുക്കുന്നവർ, സഭയ്ക്ക് നേതൃത്വം കൊടുക്കുന്നവർ, പ്രാദേശിക സഭകൾക്ക് നേതൃത്വം കൊടുക്കുന്നവർ, നമ്മൾ പറയുന്നതിനെ അതുപോലെ വിഴുങ്ങുന്ന ജനമാണ് നമ്മുടെ മുൻപിലുള്ളത്. അതുകൊണ്ട് വചനത്തെ വ്യാഖ്യാനിക്കുമ്പോൾ നമ്മൾ ചെയ്തു കൂട്ടുന്ന പാപത്തിന്റെ പിൻബലത്തിന് വേണ്ടിയുള്ള വ്യാഖ്യാനം അരുത് എന്ന് ദൈവവചനം അർത്ഥശങ്കയ്ക്കിടയില്ലാതെ പഠിപ്പിക്കുന്നു. മോശ പിതാക്കന്മാർ മരുഭൂമിയിൽ നഷ്ടപ്പെട്ടു പോയ യുവതലമുറയോട് പറയുകയാണ്, അരുത്, നിങ്ങളുടെ പിതാക്കന്മാർ മരുഭൂമിയിൽ പെട്ടുപോയത് ദൈവത്തെ പരീക്ഷിച്ചത് കൊണ്ടാണ്, ദൈവത്തിന്റെ ന്യായപ്രമാണത്തെ തള്ളിക്കളഞ്ഞത് കൊണ്ടാണ്, ന്യായപ്രമാണത്തെ തെറ്റായി സ്വന്തം ജീവിതത്തിന് വേണ്ടി വ്യാഖ്യാനിച്ചത് കൊണ്ടാണ്, അങ്ങനെ അവർ ദൈവത്തോട് പെറുപെറുത്തതിനാലാണ്, ദൈവത്തോടും ന്യായപ്രമാണത്തിന്റെ ഉടമസ്ഥനോടും മത്സരിച്ചത് കൊണ്ടാണ് മക്കളെ. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും വചനത്തോട് കൂട്ടുചേർക്കരുത്, അതിനെ വിലക്കി. ഞാൻ ഒരിക്കൽ കൂടെ അണ്ടർലൈൻ ചെയ്ത് പറയാൻ ആഗ്രഹിക്കട്ടെ, നമ്മൾ ആത്മീയ ഗോളത്തിലെ ഏത് വലിയ പ്രമാണിയാണെങ്കിലും എത്ര വലിയ ഉന്നതനാണെങ്കിലും ആത്മീയരെന്ന് അവകാശപ്പെടുന്ന നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ ആത്മീകമായ തെറ്റുകളല്ല. തെറ്റ് തെറ്റ് തന്നെ, പാപം പാപം തന്നെ. ആ പാപത്തെ മറയ്ക്കാൻ വേദപുസ്തകത്തിലെ ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒൻപത് അധ്യായങ്ങൾ തപ്പി നടക്കണ്ട, അതില് റിസർച്ച് എടുക്കാൻ പോകണ്ട, പാപത്തെ ന്യായീകരിക്കാൻ ശ്രമിക്കരുത്. എന്നാൽ ദൈവനിഷേധികൾക്ക് ഈ വേദപുസ്തകത്തിലേക്ക് നോക്കിയാൽ അവർക്കുള്ള തെളിവുകൾ കിട്ടും. മാതാപിതാക്കളെ പരിചരിക്കാതിരിക്കേണ്ടതിന് അതിനുള്ള തെളിവ് ഇതിനകത്ത് കിട്ടിയേക്കാം.
വ്യഭിചാരം ചെയ്യാൻ ഇതിനകത്ത് വാക്യം കിട്ടിയേക്കാം, മദ്യപിക്കാൻ ഇതിനകത്ത് കിട്ടിയേക്കാം. പക്ഷേ ദൈവാത്മാവിലല്ലാതെ ദൈവവചനത്തിന് വ്യാഖ്യാനങ്ങൾ സ്വന്തം പാപത്തെ മറയ്ക്കാനായി എഴുതിക്കൂട്ടല്ലേ, ചെയ്തു കൂട്ടല്ലേ എന്ന് മോശ അവരെ പഠിപ്പിച്ചു. ഈ വചനത്തിലൂടെ പ്രിയ പ്രേക്ഷകരോട് ദൈവാത്മാവിൽ ഞാൻ വിളിച്ചു പറയട്ടെ. ഏഴാമത്തെ വാക്യവും എട്ട് ഒൻപത് വാക്യവും നമുക്ക് ചിന്തിക്കാം. ഏഴാം വാക്യം ഇങ്ങനെയാ: നമ്മുടെ ദൈവമായ യഹോവയോട് നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെയും അവൻ നമുക്ക് അടുത്തിരിക്കുന്നത് പോലെ ദൈവം ഇത്ര അടുത്തിരിക്കുന്ന ശ്രേഷ്ഠജാതി ഏതുള്ളൂ? ദൈവം അടുത്തിരിക്കുന്ന ശ്രേഷ്ഠജാതി ഏതുള്ളൂ? ആരാണ് ഈ ശ്രേഷ്ഠജാതി? ദൈവത്തിന്റെ കൽപ്പനകളെ സ്വീകരിക്കുന്നവരാണ് ഈ ശ്രേഷ്ഠജാതി. ദൈവത്തിന്റെ കൽപ്പനകളെ അനുസരിക്കുന്നവരാണ് ഈ ശ്രേഷ്ഠജാതി. അതുപോലൊരു ജാതി ദൈവവചനം, ദൈവിക കൽപ്പനകൾ സ്വീകരിക്കുന്ന, അംഗീകരിക്കുന്ന ഏതൊരു വ്യക്തിയും ദൈവമുൻപാകെ ശ്രേഷ്ഠജാതിയാണ്. Praise the Lord. ദൈവത്തിന് സ്തോത്രം. എട്ടാം വാക്യം, ഞാൻ ഇന്ന് നിങ്ങളുടെ മുൻപിൽ വയ്ക്കുന്ന ഈ സകല ന്യായപ്രമാണവും പോലെ ഇത്ര നീതിയുള്ള ചട്ടങ്ങളും വിധികളുമുള്ള ശ്രേഷ്ഠജാതി ഏതുള്ളൂ? കണ്ണാലെ കണ്ടിട്ടുള്ള കാര്യങ്ങൾ നീ മറക്കാതെയും നിന്റെ ആയുഷ്കാലത്തിൽ ഒരിക്കലും അവ നിന്റെ മനസ്സിൽ നിന്ന് വിട്ടുമാറാതെയും ഇരിപ്പാൻ മാത്രം സൂക്ഷിച്ച് നിന്നെ തന്നെ ജാഗ്രതയോടെ കാത്തുകൊള്ളുക. നിന്റെ മക്കളോടും മക്കളുടെ മക്കളോടും അവയെ ഉപദേശിക്കണം. മൂന്ന് തലമുറയ്ക്ക് നീ പഠിച്ചിട്ടുള്ള വചനം, നീ അനുഭവിച്ചിട്ടുള്ള വചനം, നമ്മിൽ സ്വാധീനം ചെലുത്തിയിട്ടുള്ള വചനം നീയും നിന്റെ മക്കളും മക്കളുടെ മക്കളും മൂന്ന് തലമുറ നിന്നെ വിട്ടൊഴിയാതെ നിൽക്കണം. ദൈവത്തിന് സ്തോത്രം. തലമുറയ്ക്ക് ഏക്കർ കണക്കിന് സ്ഥലം പങ്കിട്ട് കൊടുത്തിട്ട് അവർക്ക് എന്ത് ചെയ്യാൻ? ലോക്കറിന്റെ താക്കോൽ മക്കൾക്ക് കൊടുത്താൽ അവർക്കത് എങ്ങനെ ഉപയോഗിക്കാം? ബാങ്ക് ബാലൻസിന്റെ നോമിനിയായി മക്കളെ വെച്ചിട്ട് പോയാൽ അവർക്ക് കുറെ പണം കിട്ടുമായിരിക്കും. ലോക്കറിന്റെ താക്കോലുണ്ടെങ്കിൽ സ്വർണം കിട്ടുമായിരിക്കും.
സ്ഥലമുണ്ടെങ്കിൽ എഴുതി കൊടുത്താൽ അവർക്ക് കിട്ടുമായിരിക്കും. പക്ഷേ നാം ഗർഭം ധരിച്ച, നാം ജന്മം കൊടുത്ത നമ്മുടെ മക്കൾ നിത്യനരകത്തിൽ പോയാൽ, നിത്യമരണത്തിന് അധീനമായാൽ, നിത്യമരണത്തിന് കീഴടങ്ങിയാൽ കഷ്ടം, പരിതാപകരം. ആകയാൽ ദൈവവചനം പ്രമാണിക്കുന്ന, ദൈവിക കൽപ്പനകളെ പ്രമാണിക്കുന്ന ആ ശ്രേഷ്ഠ ജാതിയോട് നാമും നമ്മുടെ മക്കളും ചേർന്ന് നിൽക്കണം. മോശയുടെ പ്രഭാഷണത്തിന്റെ ഉള്ളടക്കം അതാണ്. അന്യ വിഗ്രഹങ്ങൾ ഉണ്ടാകരുത്, അന്യ ദൈവങ്ങളെ സേവിക്കരുത്, ജീവനുള്ള ദൈവത്തെ മാത്രമേ ആരാധിക്കാവൂ. ഒന്നിൻ്റെയും രൂപമോ സാദൃശ്യമോ ഉണ്ടാക്കരുത്. സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവകൃപ ഉദിച്ചുവല്ലോ. രക്ഷിക്കപ്പെടാൻ ആകാശത്തിന്റെ കീഴെ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട മറ്റൊരു നാമമേ ഇല്ല, മറ്റൊരു വിഷയമേ ഇല്ല. പ്രിയ ദൈവമക്കളെ, സർവശക്തനാണല്ലോ നമ്മുടെ ദൈവം. അവന് കഴിയാത്തൊരു കാര്യമില്ലല്ലോ. അവീരനായ ദൈവത്തെ രക്ഷകനും നാഥനുമായി ഹൃദയത്തിൽ സ്വീകരിച്ചാൽ ആകാശം ചടുചടെ പൊട്ടുന്നു, ഭൂമി കിറുകിറാ കീറുന്നു, ജാതികൾ തമ്മിൽ തമ്മിൽ യുദ്ധം ചെയ്യുന്നു, കടൽ ഇളകി മറിയുന്നു, ഭൂകമ്പങ്ങളും വലിയ പ്രകൃതിക്ഷോഭങ്ങളും കണ്ടിട്ടില്ലാത്ത സംഭവങ്ങൾ കണ്ണിന്റെ മുമ്പിലൂടെ കടന്നു പോകുന്നു. എന്നിട്ടുമെന്തേ കർത്താവിനെ ഹൃദയത്തിൽ രക്ഷകനായി സ്വീകരിക്കാത്തത്? ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് തടിതപ്പി തടിതപ്പി പാപത്തിനകത്ത് രസിക്കല്ലേ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വചനം കേൾക്കുന്ന സകലരോടും കർത്താവിനെ സ്നേഹിക്കുന്ന എന്നോടും നിങ്ങളോടും വളരെ കൃത്യമായി നാളുകളിൽ ഒരുങ്ങിയിരിപ്പാൻ ആവശ്യപ്പെടുക. അതിൽ തളർന്നു പോകരുത്. നമ്മുടെ കരങ്ങൾ ബലപ്പെട്ടിരിക്കട്ടെ. മോശയുടെ ഒന്നാം പ്രഭാഷണത്തിന്റെ ഉള്ളടക്കം ഇത്ര മാത്രം. ദൈവവചനത്തോട് മായം ചേർക്കരുത്.
നിന്റെ മൂന്ന് തലമുറയോളം ആ വചനത്തെ കൈമാറിയിട്ടേ പോകാവൂ. ദൈവവചനം അനുസരിക്കുന്ന ശ്രേഷ്ഠ ജാതി, ആ കൂട്ടത്തിൽ നമുക്ക് ചേർന്ന് നിൽക്കാം. അന്യദൈവങ്ങൾ നിനക്കുണ്ടാകരുത്, അന്യാരാധന അരുത്. ജീവൻ തന്ന നമ്മുടെ കർത്താവ് മാത്രം ഏക സത്യദൈവം. നമുക്കവന്റെ മുമ്പിൽ തലകുനിക്കാം. സ്നേഹവാനായ ദൈവമേ, കരുണയുള്ള കർത്താവ്, ഈ വചനം ശ്രദ്ധിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരും നിനക്ക് വിലപ്പെട്ടവരുമായ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും. നീ അവരെല്ലാം അനുഗ്രഹിച്ചാൽ കർത്താവെ, നീ മഹത്വം എടുക്കണം. ഇന്ന് വചനം കേട്ട സകലരെയും എൻ്റെ പാദപീഠത്തിൽ സമർപ്പിക്കുന്നു. അവിടുന്ന് കൃപയോടെ കേൾക്കുമാറാകണമേ. Praise the Lord. പ്രിയ ദൈവമക്കളെ, എൻ്റെ പ്രിയ പ്രേക്ഷകരായ നിങ്ങളെല്ലാവരോടും ഒരു വാക്ക്. നിങ്ങൾക്കറിയാവുന്നതുപോലെ E G M of India ഭാരതത്തിൽ ഒരിക്കലും കർത്താവിനെ കുറിച്ച് കേൾക്കാത്ത ജനത്തിൻ്റെ നടുവിൽ അവൻ്റെ പ്രേക്ഷിത വേലയിൽ ഏർപ്പെട്ടിരിക്കും. ഈ നാളിൽ നമ്മുടെ മിഷണറിമാർ, വിശ്വാസികൾ ആയിരക്കണക്കിന് ആത്മാക്കളെ കർത്താവ് നമുക്ക് തന്നിട്ടുണ്ട്. നൂറുകണക്കിന് വേലക്കാരെ കർത്താവ് നമുക്ക് തന്നിട്ടുണ്ട്. അവരുടെ മക്കളെല്ലാം ഈ ജൂലൈ മാസത്തോടെ സ്കൂളുകളിലേക്ക് നീങ്ങുകയാണ്. അവർക്ക് പാഠ്യോപകരണങ്ങൾ യഥാസമയം എത്തിക്കുക എന്നുള്ള ഒരു ചുമതല E G M of India ഏറ്റെടുത്തിരിക്കുകയാണ്. ആ കാര്യത്തെ തടസ്സമില്ലാതെ നിർവഹിപ്പാൻ നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥന കർത്താവിൻ്റെ നാമത്തിൽ അതിൻ്റെ ഒരു എളിയ ശുശ്രൂഷകൻ എന്നുള്ള നിലയിൽ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിശ്ചയമായും പ്രാർത്ഥിക്കണമേ. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം.